ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
43 വർഷത്തിന് ശേഷം വാടക കെട്ടിടത്തിൽ നിന്നും ശാപമോക്ഷമായി നിലമ്പൂർ ഐടിഡിപി കാര്യാലയം. നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലെ രണ്ടാം നിലയിലുള്ള പുതിയ ഓഫീസ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിലെ വാടക കെട്ടിടത്തിൽ 1981 മുതലാണ് ഐടിഡിപി കാര്യാലയം പ്രവർത്തിച്ചു വരുന്നത്. വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സർക്കാർ കാര്യാലയങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും വാടക ഇനത്തിൽ ഓരോ മാസവും സർക്കാർ ചിലവഴിക്കുന്ന വലിയ തുക ഒഴിവാക്കുന്നതിനുമായാണ് വെളിയംതോട് മിനി സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയത്. Excise range office, circle office, civil supplies office, GST office, AEO office, legal metrology office, employment office, KIIFB office തുടങ്ങി നിരവധി ഓഫീസുകൾ നേരത്തെ തന്നെ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. ജില്ലയിലെ ആദിവാസി സമൂഹത്തിന്റെ ആശ്രയമാണ് ഐടിഡിപി ഓഫീസ്. ചടങ്ങിൽ ഐടിഡിപി ജില്ലാ പ്രോജക്ട് ഓഫീസർ ശ്രീരേഖ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. East Live, Nilambur.